വലിയ അഭിമാനകരമായിട്ടുള്ള ഒരു സന്തോഷ സുദിനമാണിന്ന്. കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന കമ്മിറ്റി ഇന്ന് അതിന്റെ അൻപത്തി അഞ്ചാം ജന്മദിനം ആഘോഷിക്കുകയാണ്. മറ്റ് കേരള കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മറ്റിതര കേരള കോൺഗ്രസുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ശക്തമായ നിലയിൽ ഇന്ന് സമൂഹത്തിൽ വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് നാട് അംഗീകരിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി യൂത്ത് കേരള യൂത്ത് ഫ്രണ്ട് എം ഇന്ന് മുന്നേറുകയാണ്.
യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്! യൂത്ത് ഫ്രണ്ട് സിന്ദാബാദ്!
ഒരുപാട് നൂതനമായ ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ കേരളത്തിൽ ഒരു മുഖ്യധാരാ രാഷ്ട്രീയ യുവ യുവജന പ്രസ്ഥാനമായി നിലകൊണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനപൂർവ്വം പറയുവാൻ സാധിക്കും.
അഭിമാനമാണ്. യൂത്ത് ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ചലനാത്മകമായി ആ കാലഘട്ടത്തിനനുസരിച്ച്, അവരുടെ പ്രതീക്ഷകൾക്കനുസൃതമായി, ഈ യുഗത്തിന്റെ കാലഘട്ടത്തിനനുസൃതമായി ചലിക്കുവാൻ പറ്റുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കീഴിൽ ഈ പാർട്ടി നിൽക്കും. യൂത്ത് ഫ്രണ്ട് നിൽക്കുമ്പോ അൻപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട് പുതിയ ഒരു I T സംസ്കാരത്തിലൂടെ കാലഘട്ടത്തിനനുസൃതമായി കുതിച്ചുയരുവാൻ യൂത്ത് ഫ്രണ്ടിന് സാ-
തീർച്ചയായും പാർട്ടിക്ക് വലിയ ഊർജമായി മാറി. അതിൽ നിന്നുള്ള പ്രചോദനമാണ് ഇന്ന് പാർട്ടിയെ മുമ്പോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് നൽകുന്ന കെൽപ്പും സ്വാധീനവും.
യൂത്ത് ഫ്രണ്ടിൻ്റെ ഭാരവാഹികൾ നാളുകളിൽ ഈ പാർട്ടിയെ നയിക്കേണ്ടവരാണ് എന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നിങ്ങളുടെ കരങ്ങളിലാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇരിക്കുന്നത്. ആ പാർട്ടിക്ക് ബലം നൽകുവാൻ, അതിനെ പരിപോഷിപ്പിക്കുവാൻ, ആത്മാർത്ഥമായി അതിനെ സ്നേഹിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കട്ടെ.
നിങ്ങൾ മത്സരരംഗത്തേക്ക് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പുറകെ വരുന്ന ഒരു തലമുറ, ആ തലമുറ യൂത്ത് ഫ്രണ്ടിൽ മത്സരിക്കുവാനും പ്രവർത്തിക്കുവാനും കേരളത്തിലെ സാമൂഹിക പൊതുരംഗത്തൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു ഊർജം നമ്മൾ വഴി നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഈ അൻപത്തഞ്ച് വർഷം നിലനിന്നിരുന്നെങ്കിൽ, യൂത്ത് ഫ്രണ്ട് നിലനിന്ന് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ, നമുക്ക് മുൻപേ ഉണ്ടായിരുന്ന യൂത്ത് ഫ്രണ്ടിൻ്റെ നേതാക്കന്മാർ, അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത്.